ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാനുള്ള തുക ലഭിച്ചാൽ ക്ഷേമ പെൻഷനുകൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കി വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇതിനായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഭവനരഹിതർക്കുള്ള വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളും യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷൊർണൂർ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്തൃ സംഗമവും നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കിട്ടാനുള്ള പൈസ നമുക്ക് കിട്ടിയാൽ ആറ് ലക്ഷം പേർക്ക് വീട് കൊടുക്കാമെന്ന് മാത്രമല്ല, പെൻഷൻ മുടക്കം കൂടാതെ കൊടുക്കാമെന്ന് മാത്രമല്ല, ഇപ്പോൾ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറാക്കി പെൻഷൻ വർദ്ധിപ്പിക്കാനും ഒരു പ്രയാസവും വരില്ല. ഒരു പ്രയാസവുമില്ല. ഒറ്റ പ്രയാസമേ ഉള്ളൂ, അത് നമ്മുടെ കഴുത്തിൽ പിടിച്ചിരിക്കുന്നു എന്ന പ്രയാസമാണ്. അതിനാണ് ആ പിടി വിടിയിക്കാൻ വേണ്ടിയാണ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുള്ളത്. ഇനി അതിനപ്പുറം ഒരു കോടതി വേറെ ഇല്ലല്ലോ.
കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള തുക ലഭിക്കാത്തതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതുൾപ്പെടെ പ്രശ്നം മന്ത്രി ചൂണ്ടിക്കാട്ടി. നഗരസഭ നടപ്പാക്കുന്ന മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ഈ അവസരം കൊടുത്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഇപ്പോൾ ഭദ്രദീപം കൊളുത്തുന്നത്. നഗരസഭാ ചെയർമാൻ അദ്ദേഹം ഭദ്രദീപം കൊളുത്തുന്നു.
P Mammikutty M L A അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, നഗരസഭാ ഉപാധ്യക്ഷ പി സിന്ധു, എസ് ജി മുകുന്ദൻ എന്നിവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.